ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ സെയിൽ പോസ്റ്റാണ്. അപ്പോൾ നല്ല ടർക്കി കോഴികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെയിൽ പോസ്റ്റാണ് നമ്മളിന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ നമ്മളെ യൂട്യൂബ് ചാനൽ വഴി നിങ്ങളെ ഫാമിംഗ് ഇതുപോലെ സെയിൽ പോസ്റ്റൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ യുവകർഷകൻ്റെ പേര് നമുക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഒരു ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ വീഡിയോ കാണുന്ന കോഴികളാണ് കൊടുക്കാനുള്ളത്. ടോട്ടൽ 15 എണ്ണമുണ്ട്. ഏകദേശം 7.5 മാസം പ്രായമായിട്ടുണ്ട്. സ്ഥലം വരുന്നത് അങ്കമാലിയാണ്. ഒരെണ്ണത്തിൻ്റെ വില അവർ ചോദിക്കുന്നത് 1500 രൂപയാണ്. ഓൾ കേരള ഡെലിവറി സർവീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വ്യക്തിനെ കോൺടാക്റ്റ് ചെയ്യാം. കോൺടാക്റ്റ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പരമാവധി നിങ്ങൾ നേരിട്ട് കണ്ട് അവിടെ പോയിട്ട് ഇഷ്ടപ്പെട്ടാൽ ഈ കോഴികളെ വാങ്ങാൻ നോക്കുക. അതല്ല ഓൺലൈനാണ് ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ റിസ്ക് തന്നെയായിട്ട് എടുക്കേണ്ടത്. പരമാവധി വീഡിയോസ് കാര്യങ്ങളൊക്കെ നോക്കി ഓക്കെ ആണെങ്കിൽ മാത്രം എടുക്കുക. അപ്പോൾ അതിൽ അഡ്മിൻസ് നമുക്ക് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നില്ല. അപ്പോൾ പരമാവധി നിങ്ങൾ നേരിട്ട് കണ്ട് എടുക്കുന്നതാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമുക്ക് അടുത്ത വീഡിയോ കാണാം.